അപ്പം നമ്മൾ മലയാള സാഹിത്യത്തിലെ വ്യവഹാര രൂപങ്ങളിലൊന്നായ ഉപന്യാസമാണ്, അതിൻ്റെ ഉപന്യാസ രചനയാണ്. അത് എങ്ങനെ ഉപന്യാസം തയ്യാറാക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനായിട്ട് പോകുന്നത്. നമ്മൾ ഉപന്യാസം തയ്യാറാക്കുമ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഉപന്യാസം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഒന്നാമത്തത്, ഖണ്ഡിക തിരിച്ച് വേണം ഉപന്യാസം രചിക്കാൻ. അപ്പോൾ അത് പറഞ്ഞാൽ നമ്മൾ പാരഗ്രാഫായിട്ട് തിരിച്ച് തിരിച്ച് ഒന്നോ രണ്ടോ മൂന്നോ പാരഗ്രാഫായിട്ട് തിരിച്ച് തിരിച്ച് വേണം നമ്മൾ ഉപന്യാസം തയ്യാറാക്കാനായിട്ട്. അടുത്തത്, നല്ല തുടക്കവും ഒടുക്കവും ഉപന്യാസത്തിന് വേണം. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഉപന്യാസത്തിന് ആമുഖമൊക്കെ എഴുതി വന്ന് അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മൾ അതിൻ്റെ ഒടുക്കം, അതായത് അവസാനിപ്പിക്കണം എന്നാണ് പറയുന്നത്. അടുത്തതിൽ 4 തൊട്ട് 5 ഖണ്ഡിക വരെ ഉപന്യാസത്തെ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. നമുക്ക് നമ്മളുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് എഴുതാനുള്ള വിഷയത്തിനെക്കുറിച്ച് അത്രയും തന്നെയായിട്ട് നമുക്ക് ഉപന്യാസത്തിൽ നമ്മുടെ അതിനകത്തുള്ള കണ്ടൻറ്റ് നമുക്ക് പാരഗ്രാഫായിട്ട് ഓരോ കാര്യത്തിനെക്കുറിച്ച് തിരിച്ച് തിരിച്ച് നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഖണ്ഡിക കൂടി ചേർത്ത് നമുക്ക് അവസാനിപ്പിക്കാവുന്നതാണ്. അപ്പം നമ്മുടെ കണ്ടൻറ്റിനുള്ള പാരഗ്രാഫ് തികഞ്ഞില്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള അത്രയും ഒരു പാരഗ്രാഫ് കൂട്ടി കൂട്ടി നമുക്ക് ഉപന്യാസം നല്ല ഒടുക്കത്തോടെ കൂടി അവസാനിപ്പിക്കാവുന്നതാണ്. അടുത്തതിൽ ആകൃഷ്ടപരമായ അഥവാ സാഹിത്യപരമായ കൂടുതൽ വാക്കുകൾ കൃത്യമായ സ്ഥലത്ത് ആശയഭംഗിയോടുകൂടി എഴുതിയാൽ അത് വായനക്കാർക്ക് തുടർന്നുള്ള വായനയ്ക്ക് എളുപ്പം തോന്നുകയും കൂടുതൽ സ്കോർ നേടുകയും ചെയ്യാനാകും. അപ്പം നമ്മൾ കൃത്യമായ സ്ഥലത്ത് ആകൃഷ്ടപരമായ, അതായത് നമുക്ക് വായനക്കാർക്ക് ആകൃഷ്ടമായിട്ട് ആകർഷിക്കുന്ന തരത്തിൽ തോന്നുന്നതും സാഹിത്യപരമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നതിലൂടെയും അത് വായിക്കുന്ന ആൾക്കാർക്ക് കൂടുതൽ ഭംഗി തോന്നുകയും അവർക്ക് തുടർന്നുള്ള വായനയ്ക്കൊരു പ്രചോദനം നൽകുകയും ഇപ്പോൾ പരീക്ഷകൾക്കൊക്കെ ആണെങ്കിൽ നമുക്കതിൽ ഉയർന്ന സ്കോർ നേടുവാനുമൊക്കെ സാഹിത്യപരമായ ആകർഷിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ സഹായിക്കുന്നതാണ്. അടുത്തത്, ഉപന്യാസം എഴുതുമ്പോൾ ആകൃഷ്ടപരമായ തലക്കെട്ട് കൊടുത്താൽ അത് വായനക്കാരെ ആകർഷിക്കുകയും തുടർന്നുള്ള വായനയ്ക്ക് അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും. നമ്മൾ ഉപന്യാസം എഴുതുമ്പോൾ നമ്മൾ നിർബന്ധമായും ഒരു തലക്കെട്ട് കൊടുത്തിരിക്കണം. തലക്കെട്ടിന് നമുക്ക് ഒന്നോ അരയോ മാർക്കൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഉപന്യാസം എഴുതുമ്പോൾ തലക്കെട്ട് കൊടുത്താൽ അതിലൂടെ നമുക്ക് വായനക്കാർക്ക് വായിക്കാനുള്ളൊരു പ്രേരണയും നമുക്ക് അതിലെ ഒരു കണ്ടൻറ്റ് മനസ്സിലാകാനായിട്ടുള്ളൊരു ഉപാധിയായിട്ടാണ് നമ്മൾ തലക്കെട്ടിനെ ഉപയോഗിക്കുന്നത്. അടുത്തത്, അതുകൂടാതെ ഉപഖണ്ഡിക സബ് ഹെഡിങ് പ്രയോഗം വായനക്കാർക്ക് ആശയത്തിലേക്ക് എളുപ്പം എത്തിച്ചേരാനാകും. ഇപ്പോൾ നമ്മൾ പാരഗ്രാഫായിട്ട് തിരിച്ചെഴുതുമ്പോൾ ആ പാരഗ്രാഫിൻ്റെ ആശയം നമ്മൾ ഉപഖണ്ഡിക സബ് ഹെഡിങ് ആയിട്ട് കൊടുത്താൽ നമുക്കത് വായനക്കാർക്ക് വായിക്കാനായിട്ടും ആശയത്തിലേക്ക് എളുപ്പം എത്താനും സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മലയാള സാഹിത്യത്തിലെ വ്യവഹാര രൂപങ്ങളിലൊന്നായ ഉപന്യാസ രചനയ്ക്ക് ഉയർന്ന സ്കോർ നേടാനാവുന്നതാണ്. Thank you for watching. Video കണ്ടതിന് നന്ദി.